ഡേർട്ടി ഇന്ത്യൻ, കൈക്കൂലി ചന്ത തുടങ്ങിയ പ്രയോഗങ്ങളൊന്നും വേണ്ട, റിലീസിന് മുമ്പ് ഇന്ത്യൻ 2-ൽ കത്രിക വച്ച് സെൻസർ ബോർഡ്. തന്റെ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റ് ചിത്രമായ ഇന്ത്യന്റെ രണ്ടാം ഭാഗത്തിന്റെ റിലീസിനായി തയ്യാറെടുക്കുകയാണ് കമൽഹാസൻ. ശങ്കർ കമൽഹാസൻ ചിത്രം ഇന്ത്യൻ 2 28 വർഷങ്ങൾക്ക് ശേഷം ബിഗ് സ്ക്രീനിലേക്ക് എത്തുകയാണ്. Central Board of Film Certification CBFC ചിത്രത്തിന് യു സർട്ടിഫിക്കറ്റ് നൽകിയതായാണ് റിപ്പോർട്ടുകൾ. സിനിമയ്ക്ക് 3 മണിക്കൂറും 4 സെക്കൻഡും റൺ ടൈമുമാണ് ഉള്ളത്. സിനിമയിൽ 5 പ്രധാന മാറ്റങ്ങൾ വരുത്താൻ CBFC ഉത്തരവിട്ടിട്ടുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം പുകവലി മുന്നറിയിപ്പ് വാചകത്തിന്റെ വലുപ്പം കൂട്ടുക, കൈക്കൂലി ചന്ത എന്ന പ്രയോഗം സിനിമയിൽ നീക്കം ചെയ്യുക, ഡേർട്ടി ഇന്ത്യൻ പോലുള്ള വാക്കുകളും അശ്ലീല വാചകങ്ങളും ചില രംഗങ്ങളിൽ നിന്ന് നീക്കം ചെയ്യുക എന്നതാണ് മാറ്റങ്ങൾ. പകർപ്പവകാശമുള്ള ഉള്ളടക്കം ഉപയോഗിക്കുന്നതിന് NOC നൽകാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ശങ്കർ സംവിധാനം ചെയ്യുന്ന ഇന്ത്യൻ 2 ജൂലൈ 12-ന് തിയേറ്ററുകളിലെത്തും. ചിത്രത്തിലെ അഭിനയത്തിന് കമൽഹാസൻ 150 കോടി രൂപയാണ് പ്രതിഫലം വാങ്ങിയതെന്നാണ് report. Rakul Preet Singh, Priya Bhavani Shankar, Siddharth, Jason Lambert, Gulshan Grover, Bobby Singh, S J Suryah തുടങ്ങിയവരും ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കും. അനിരുദ്ധ് രവിചന്ദറാണ് ചിത്രത്തിന്റെ സംഗീത സംവിധായകൻ. അന്തരിച്ച നടന്മാരായ വിവേകിനെയും നെടുമുടി വേണുവിനെയും വെള്ളിത്തിരയിൽ ജീവസുറ്റതാക്കാൻ ശങ്കർ സിജിയും ബോഡി ഡബിൾസും ഉപയോഗിച്ചിട്ടുണ്ട്. 20 വർഷത്തിനു ശേഷമാണ് കമലും ശങ്കറും ഒന്നിച്ചു സിനിമ ചെയ്യുന്നത്. ഇന്ത്യനിലെ സ്വാതന്ത്ര്യ സമരസേനാനി സേനാപതി നയിക്കുന്ന പുതിയ പോരാട്ടങ്ങളാണ് ഇന്ത്യൻ 2-വിന്റെ ഇതിവൃത്തം എന്നാണയുന്നത്.